ആലപ്പുഴയിൽ എയിംസ് ജനിക്കില്ല. അതായത് All India Institute of Medical Sciences Alappuzha ജില്ലയിൽ ഉണ്ടാകില്ല. നമസ്കാരം, ഞാൻ ഐപ്പ് വള്ളിക്കാടൻ. ലോകത്തിലെ ഏറ്റവും മുന്തിയ വിദ്യാഭ്യാസ സ്ഥാപനം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരുപാട് പേരുകൾ നമുക്ക് മുന്നേ വരും. പക്ഷെ ഇന്ത്യയിൽ അത് ഏതാണെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമുള്ളൂ, ഡൽഹി എയിംസ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് നമ്മുടെ പാർലമെന്റ് ഒരു പ്രത്യേക നിയമം പാസാക്കി, മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി മുൻതൂക്കം നൽകുന്ന രീതിയിൽ ഒരു വിദ്യാഭ്യാസ നയം വേണമെന്ന്. ആ നയത്തിന്റെ ഭാഗമായാണ് എയിംസ് ജനിച്ചത്. ആദ്യത്തെ എയിംസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഡൽഹിയിലുണ്ടായി. ഇങ്ങോട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും എയിംസ് ഉണ്ടാകണമെന്ന് നമുക്ക് സർക്കാരിന് ഒരു നയമുണ്ട്, രീതിയുണ്ട്. പക്ഷെ നാളെ ഇതുവരെയായിട്ടും ഏറ്റവും പ്രമുഖ സ്ഥാനത്തുള്ള, കറൻസിയിൽ പോലും അച്ചടിച്ച ഭാഷ സ്വന്തമായുള്ള കേരളത്തിന് ഒരു എയിംസ് ഇല്ല. കഴിഞ്ഞ പത്ത് വർഷമായി നമ്മൾ സ്ഥലം നോക്കിയുള്ള നടപ്പാണ്. കോഴിക്കോട് കിനാലൂരിൽ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ടെന്ന് സർക്കാർ പറയുമ്പോഴും അവിടെ എത്രയോ സ്ഥാപനങ്ങളുള്ളത്, I I ടിയും എൻ ഐ ടിയും അടക്കം. പക്ഷെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ കൊച്ചു ജില്ലയിൽ, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല, ടൂറിസത്തിന്റെ കാര്യമായിക്കോട്ടെ, വിദ്യാഭ്യാസത്തിന്റെ കാര്യമായിക്കോട്ടെ, സാമ്പത്തിക നേട്ടത്തിന്റെ കാര്യമായിക്കോട്ടെ, പേരും പെരുമയൊക്കെ പലതുണ്ടെങ്കിലും ഒരു നല്ല പേരുള്ള പെരുമയുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം ആലപ്പുഴയിലുണ്ടോ? പ്രിയപ്പെട്ട ആലപ്പുഴക്കാരെ, ഞാൻ ജനിച്ച് വളർന്ന നാടാണ് ഈ ആലപ്പുഴ. നമുക്ക് ഒത്തൊരുമിച്ച് നിൽക്കാൻ സമരമുണ്ട്, പുന്നപ്ര വയലാർ സ്മാരകങ്ങളുണ്ട്, കയർ ഫാക്ടറികളുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ലൈറ്റ് ഹൗസുകളുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും പുറത്തുനിന്നും ഒരു കുട്ടിക്ക് വന്ന് പഠിക്കാൻ കഴിയുന്ന ആകപ്പാടെയുള്ളൊരു വിദ്യാഭ്യാസ സ്ഥാപനം നമുക്ക് പറയാൻ ടി ഡി മെഡിക്കൽ കോളേജ് മാത്രമാണ്. അതൊരു സ്വകാര്യ കോളേജായിരുന്നു, അറിയാമല്ലോ അല്ലേ? ആദ്യം നമ്മൾ തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജ് വന്നു, പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് വന്നു, മൂന്നാമതൊരു മെഡിക്കൽ കോളേജ് ആലപ്പുഴയിൽ വരണമെന്ന വലിയ ആവേശവും ആരവവും ഒക്കെ ഉണ്ടെങ്കിലും ഒരു പ്രമുഖ പത്രത്തിന്റെ സ്വാധീനത്താൽ ആ മെഡിക്കൽ കോളേജ് ഉയർന്നത് കോട്ടയത്താണ്. പിന്നീട് ആലപ്പുഴയ്ക്ക് കോട്ടയത്ത് മെഡിക്കൽ കോളേജ് വന്നതോടുകൂടി ആ അധ്യായമേ അടഞ്ഞു നിൽപ്പോഴാണ് സ്വകാര്യ മെഡിക്കൽ കോളേജുകൾക്ക് സാവകാശം കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അവകാശം കൊടുത്തുകൊണ്ട് നയരേഖ സർക്കാർ പുറപ്പെടുവിക്കുന്നത്. അങ്ങനെയാണ് ആലപ്പുഴയിൽ ആദ്യമായി തിരുമല ദേവസ്വം, ഒരു ദേവസ്വം ബോർഡ് അവരുടെ സ്വത്തിന്റെ ഒരു നല്ലൊരു ശതമാനം എടുത്ത് ഒരു മെഡിക്കൽ കോളേജ് പണിയാൻ തീരുമാനിക്കുന്നത്. തിരുപ്പതിക്ക് ശേഷം ഒരു ദേവസ്വം അല്ലെങ്കിൽ ഒരു ക്ഷേത്ര ഭരണ സമിതി ഒരു വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉചിതമായ തീരുമാനമെടുത്തത് നമുക്ക് അഭിമാനിക്കാൻ കഴിയുന്ന ദാ ഇവിടെ ആലപ്പുഴയിലാണ്. അങ്ങനെ തിരുമല ദേവസ്വം അവരുടെ ക്ഷേത്രത്തിന്റെ സ്വത്തെടുത്ത് തുറവൂരിൽ സ്കൂൾ തുടങ്ങുന്നു. നമ്മുടെ ഗൗരിയമ്മയും ആലപ്പുഴ രൂപതയുടെ മുൻ ബിഷപ്പായിരുന്ന പീറ്റർ ചേനപ്പറമ്പിലും അവിരത്തരകനുമൊക്കെ പഠിച്ച തുറവൂരിലെ ടി ഡി സ്കൂൾ, അതിനുശേഷം ആലപ്പുഴയിൽ ടി ഡി സ്കൂൾ ഉണ്ടായി. അവരുടെ ആശയത്തിൽ നിന്നാണ് ആദ്യമായി ഒരു സ്വകാര്യ medical college T D medical college നിലയിൽ പത്ത് മുന്നൂറ് ഏക്കർ സ്ഥലം സൗജന്യമായി വിട്ടുകൊടുത്തുകൊണ്ട് ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് ആ ക്ഷേത്ര ഭരണസമിതി ആവേശത്തോടെ ഏറ്റെടുക്കുന്നത്. ഭംഗിയായിട്ട് പോയി. സങ്കടമെന്ന് പറയാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ പതിനേഴാം തീയതി അച്യുതമേനോൻ സർക്കാർ ആ സ്വകാര്യ മെഡിക്കൽ കോളേജിനെ ഏകപക്ഷീയമായി പിടിച്ചു വാങ്ങി അത് സർക്കാർ മെഡിക്കൽ കോളേജാക്കി മാറ്റി.
രണ്ടായിരത്തി ഒൻപതിൽ ഞാൻ ഏഷ്യാനെറ്റ് ന്യൂസിൽ റിപ്പോർട്ടർ അയക്കുന്ന സമയത്താണ് ആലപ്പുഴയിൽ വെച്ച് കണ്ണാടിക്ക് വേണ്ടി ഒരു special story T D medical കോളേജിനെ ആസ്പദമാക്കി ചെയ്യുന്നത്. അന്നത്തെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു ഒരു സീറ്റ്, ഒരു സംവരണം ആ തിരുമലം ദേവസ്വം ബോർഡിന്റെ ഒരു കുട്ടിക്ക് നൽകണമെന്നുള്ളത്. നാളെ ഇതുവരെ നടപ്പായെന്ന് മാത്രമല്ല, ആ പേര് പോലും മാറ്റാൻ സർക്കാർ ശ്രമം നടത്തുന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ആലപ്പുഴയിൽ മെഡിക്കൽ കോളേജ് തുടങ്ങിയത് സർക്കാരിന്റെ ഉന്നമനമോ സർക്കാരിന്റെ കാര്യക്ഷമതയോ കൊണ്ടല്ല. കെ നാഗേന്ദ്ര പ്രഭു എന്ന് പറഞ്ഞ മഹാനായ ഒരു മനുഷ്യന്റെ ദിശാബോധത്തിൽ നിന്നാണ്, തിരുമല ദേവസ്വം ബോർഡിന്റെ ഉചിതമായ തീരുമാനത്തിൽ നിന്നാണ് ടി ഡി മെഡിക്കൽ കോളേജ് എന്ന സ്ഥാപനം വണ്ടാനത്ത് സ്ഥാപിതമായത്. പത്തിരുന്നൂറ് ഏക്കർ, പത്ത് മുന്നൂറ് ഏക്കർ സ്ഥലമുണ്ടായിരുന്നു അന്ന് സർക്കാരിന് കൊടുത്തപ്പോൾ. ഏകപക്ഷീയമായ ചില നീക്കങ്ങളിലൂടെ അച്യുതമേനോൻ സർക്കാരാണ് ആ കോളേജ്, ആ സ്വകാര്യ കോളേജ് പിടിച്ചെടുത്ത് അതിനെ സർക്കാർ കോളേജിന്റെ രൂപം നൽകിയത്, പേര് നൽകിയത്. ടി ഡി മെഡിക്കൽ കോളേജ് എന്നുള്ള പേര് മാറ്റാൻ പോലും ശ്രമം നടന്നു എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. ഇപ്പോൾ പരക്കെ പറക്കുന്ന ഒരു കമ്പിയുണ്ട്. എന്താണ്? ടി ഡി ദേവസ്വത്തിന്, തിരുമല ദേവസ്വം ബോർഡിന് സാമ്പത്തിക ശേഷി ഇല്ലാത്തതുകൊണ്ടും കാര്യക്ഷമത ഇല്ലാത്തതുകൊണ്ടും എഴുതി കൊടുത്തതാണ് ഈ മെഡിക്കൽ കോളേജ് നഗരത്തിൽ ഒരു കിംവദന്തിയുണ്ട്. പ്രിയപ്പെട്ട ആലപ്പുഴക്കാരെ, അത് സത്യമല്ല. സർക്കാർ ഏകപക്ഷീയമായി ചില നിലപാടുകളിലൂടെ പിടിച്ചെടുത്ത ഒരു സ്ഥാപനമാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ്. എയിംസ് വരാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? അത് സുരേഷ് ഗോപി ഇനിഷ്യേറ്റീവ് എടുത്തിരിക്കുന്നു. കാവി ഉടുത്ത, കാവി മുഖമുള്ള ബി ജെ പിയുടെ എം പി ആയിട്ടുള്ള സുരേഷ് ഗോപി എയിംസ് ആലപ്പുഴയെ കൊണ്ട് തന്നെ ആലോചിക്കുന്നു. സ്ഥലം കണ്ടുപിടിക്കാൻ നോട്ടപ്പശകുള്ള പ്രിയപ്പെട്ട ഭരണാധികാരികളെ രണ്ട് മൂന്ന് സ്ഥലങ്ങൾ ഒരു ആലപ്പുഴക്കാരൻ നിലയിൽ സജസ്റ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, പള്ളിപ്പുറത്തെ ഇൻഫോ പാർക്ക്. ആലപ്പുഴക്കാർക്ക് പോലും വേണ്ടാതെ കിടക്കുന്ന ആ ഇൻഫോ പാർക്കിന്റെ ബഹുഭൂരിപക്ഷ കെട്ടിടങ്ങളും ഇപ്പോൾ വിജനമായി കിടക്കുകയാണ്, ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ സ്ഥലം എയിംസിന് വേണ്ടി പ്രയോജനപ്പെടുത്താൻ കഴിയും. പുറക്കാട് പാടശേഖരങ്ങൾ, അതായത് നെൽകൃഷി ഉണ്ടായിരുന്ന സ്ഥലങ്ങൾ സർക്കാർ സ്മൃതിവനങ്ങളാക്കാൻ തീരുമാനിച്ചു. ഗാന്ധി സ്മൃതിവനം എന്ന പേരിൽ സാമൂഹ്യ വനവൽക്കരണം നടത്താൻ തീരുമാനിച്ചു. പത്തിരുന്നൂറ് ഏക്കർ അവിടെ കിടപ്പുണ്ട്. ഇപ്പോൾ പാമ്പും പഴുതാരയായിട്ട് കാട് പിടിച്ച് കിടക്കുന്ന ആ പുറക്കാട്ടെ ഗാന്ധി സ്മൃതിവനം മനോഹരമായി എയിംസ് ആക്കി മാറ്റാൻ കഴിയും. കായംകുളത്ത് എൻ ടി പി സി, കായംകുളത്തും ഹരിപ്പാടുമായി വിസ്തരിച്ച് കിടക്കുന്ന ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ ഇപ്പോൾ എൻ ടി പി സിയുടെ പ്രൊഡക്ഷനൊക്കെ എന്താണെന്ന് നമുക്കറിയാം. താപവൈദ്യുതി നിലയം പേരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും എയിംസിനെ പോലെ വലിയൊരു സ്ഥാപനം കേരളത്തിൽ കൊണ്ടുവരാൻ, ആലപ്പുഴയിൽ കൊണ്ടുവരാൻ തീർച്ചയായും അതിന് സാധ്യമാണ്. നമുക്കറിയാം, കോഴിക്കോടൊക്കെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അവർക്ക് പഠിക്കാനും സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന ഒരു ജില്ല കൂടിയാണ്. തിരുവനന്തപുരത്ത് ഒട്ടേറെ സ്ഥാപനങ്ങളുണ്ട്, കോട്ടയത്ത് ഇഷ്ടംപോലെ സ്ഥാപനങ്ങളുണ്ട്. ഏത് ജില്ല എടുത്താലും എറണാകുളത്ത് ഇഷ്ടംപോലെ സ്ഥാപനങ്ങളുണ്ട്. ഒന്നുമില്ലാതെ കിടക്കുന്ന, തഴയപ്പെട്ട് കിടക്കുന്ന ഒരു ജില്ല ആലപ്പുഴയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ട ഞങ്ങളുടെ M P K C Venugopal ഇക്കാര്യത്തിൽ സുരേഷ് ഗോപിക്കൊപ്പം ചേർന്ന് പ്രക്ഷോഭം നടത്താൻ, സമ്മർദ്ദം ചെലുത്താൻ അങ്ങ് തയ്യാറാണ്. വെറും ഒരു വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ട് മാത്രം നമ്മുടെ നാടിനെ രക്ഷപ്പെടുത്താൻ കഴിയില്ല പ്രിയപ്പെട്ട എം പി. പ്രിയപ്പെട്ട എം എൽ എമാരായിട്ടുള്ള പി പി ചിത്തരഞ്ജൻ, സലാം, ദലീമ, ആരൊക്കെ എന്തൊക്കെ ആയിക്കോട്ടെ, അവരെല്ലാവരും ചേർന്ന് ഒരു പിടി അങ്ങ് പിടിച്ചാൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ട ആലപ്പുഴക്കാർ, നമ്മൾ വള്ളംകളി നടത്തില്ലെന്ന് നമ്മുടെ മന്ത്രി പറഞ്ഞപ്പോ നമ്മളൊരു ആവേശത്തോടെ കുട്ടനാട്ടുകാർ മാത്രം ഒച്ചയുയർത്തി ഉണ്ടാക്കിയാണ് നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് പറയുന്നത്. മുടങ്ങിക്കിടന്ന വള്ളംകളി നമ്മൾ തിരിച്ചു പിടിച്ചു. ആ സി ബി ഐയിൽ നടത്തില്ലെന്ന് പറഞ്ഞു.
എസ് സി ബിയിൽ നടക്കാൻ പോകുന്നു. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ആവേശങ്ങൾ അനിവാര്യമാണ്. ഒരു തെരഞ്ഞെടുപ്പ് വരികയാണ്. തീർച്ചയായിട്ടും ഒരു തെരഞ്ഞെടുപ്പിന്റെ ഹണ്ടായിട്ട് നിങ്ങളിതിനെ കാണരുത്, തിരഞ്ഞെടുപ്പിന്റെ ഒരു സ്റ്റണ്ടായിട്ട് നിങ്ങളിതിനെ കാണരുതെന്നുള്ള ദയാപൂർവമായ ഒരു അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ വെക്കുകയാണ്. ഞാനൊരു ആലപ്പുഴക്കാരനാണ്. നമ്മുടെ നാട്ടിൽ ഒരു കൾച്ചർ മാറണം, ഒരു സംസ്കാരത്തിന് ഒരു ചേഞ്ച് ഉണ്ടാകും, ഒരു എക്സ്ചേഞ്ച് ഉണ്ടാകണം. ഇവിടെ ഒന്നും സംഭവിക്കുന്നില്ല. ഞാൻ കോട്ടയത്ത്, എറണാകുളത്തും ഡൽഹിയിലൊക്കെ പഠിച്ചൊരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും അവിടെ ഇവിടെയുള്ള ഏറ്റവും വലിയ സമ്പത്ത് അല്ലെങ്കിൽ സമ്പാദ്യം എന്ന് പറയുന്നത് എന്താണ്? വളരെ തീർച്ചയായിട്ടും മറ്റൊരു നാട്ടിലുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ വന്ന് പഠിക്കുന്നു, നമ്മുടെ നാട്ടിലെ സംസ്കാരം അവർ കൊണ്ടുപോകുന്നു, അവരുടെ സംസ്കാരം നമ്മൾ ഏറ്റെടുക്കുന്നു. നമ്മുടെ നാട്ടിൽ ഇപ്പോഴും എന്താ, എല്ലാ ആലപ്പുഴക്കാരന്റെ വീട്ടിലും കാണും ഒരു മീൻകറി, എല്ലാ ആലപ്പുഴക്കാരന്റെ വീട്ടിലും കാണും ഒരു മോരുകറി. ഇതിൽ കവിഞ്ഞ് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ പോലും ഒരു എക്സ്ചേഞ്ച് നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഞാൻ അതിനെ വില കുറച്ച് കാണുകയില്ല. പക്ഷേ എയിംസ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം കേരളത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആലപ്പുഴയിൽ തന്നെ വേണം. കാരണം വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിന് അപ്പുറത്ത് ഗവേഷണങ്ങൾ ഉണ്ടാകണം. നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയാണ് നല്ല മാറ്റങ്ങൾ ഉണ്ടാവുക, നമ്മുടെ ഉന്നതി ഉണ്ടാവുക, സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാകുക. തീർച്ചയായിട്ടും ഒരുപാട് സ്ഥലങ്ങൾ ആലപ്പുഴയിൽ വിജനമായി കിടപ്പുണ്ട്, വെളും പ്രദേശമായി കിടപ്പുണ്ട്, പറമ്പായി കിടപ്പുണ്ട്. തിരിച്ചു പിടിക്കണം പ്രിയപ്പെട്ട സർക്കാർ. സ്വകാര്യ വ്യക്തികളും തിരിച്ചു പിടിക്കുന്ന ഒരു സർക്കാർ മെഡിക്കൽ കോളേജ് പോലെ അല്ലാതെ നിങ്ങൾ സ്വന്തമായിട്ട് ചില നല്ല സ്ഥലങ്ങൾ പിടിച്ചെടുത്ത് കാണിച്ചു കൊടുക്കണം. ദാ we have place, ദാ we have land, come let start AIIMS എന്നുള്ള ഒരു ചിന്ത, ഒരു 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 മലയാളി എന്നുള്ള ചിന്ത, ഒരു ആലപ്പുഴക്കാരൻ ചിന്ത, ഒരു കേരളീയൻ ചിന്ത നിങ്ങൾക്ക് ഉടനട്ടെ, നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അത് മാത്രമല്ല, ഡെങ്കിപ്പനി, എലിപ്പനി, അമീബിക് മസ്തിഷ്ക ജ്വരം, താറാവ് രോഗങ്ങൾ, പക്ഷിരോഗങ്ങൾ, ഇതെല്ലാം ഇതിന്റെ എല്ലാ ഉറവിടം എവിടെ? ജലജന്യ രോഗങ്ങളുടെ എല്ലാ ഉറവിടം ആലപ്പുഴയിലാണ്. അപ്പം എയിംസ് പോലുള്ള ഒരു പ്രമുഖ സ്ഥാപനം ആലപ്പുഴയിൽ ഉണ്ടെങ്കിൽ തീർച്ചയായും ആലപ്പുഴ ജില്ല ഉയരും, ഉണരും, ഉയർത്തെഴുന്നേൽക്കും. വെറുതെ സുരേഷ് ഗോപി വന്ന് അദ്ദേഹത്തിന് പേരുണ്ടാക്കി കൊടുക്കാനുള്ള പരിപാടിയാണ് എയിംസ് എന്നുള്ള തെറ്റിദ്ധാരണ. പ്രിയപ്പെട്ട ആലപ്പുഴക്കാരെ, രാഷ്ട്രീയ ജാതി മതഭേദമന്യേ നിങ്ങൾ ഉണരണം. പ്രിയപ്പെട്ട ആലപ്പുഴക്കാരെ, ഈ വീഡിയോ നിങ്ങൾ പങ്കുവെക്കണം, നിങ്ങളുടെ കമന്റുകൾ അവിടെ പാസ്സാക്കണം. ഇതൊരു സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള വീഡിയോ അല്ല, ഇത് എയിംസിന് വേണ്ടി, All India Institute of Medical Science എന്ന ലോകമുറ്റുനോക്കുന്ന പ്രമുഖ മെഡിക്കൽ സ്ഥാപനത്തിന് വേണ്ടിയുള്ള നിലവിളിയാണെന്നുള്ള തീരുമാനത്തിൽ, നിലവിളിയാണെന്നുള്ള ആഗ്രഹത്തിൽ, നിലവിളിയാണെന്നുള്ള അഭ്യർത്ഥനയിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോ കാണുക. അല്ലാതെ സുരേഷ് ഗോപിയെ വലിയ ആളാക്കാനുള്ള ചിന്താഗതിയല്ല ഐപ്പ് വള്ളിയാടനുള്ളത്. നന്ദി, നമസ്കാരം.